നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന വേദനകളെയും നീർക്കെട്ടുകളെയും ഒക്കെ തന്നെ നമുക്ക് തുടച്ചു മാറ്റാൻ കഴിയുന്ന ഒരു റെമഡിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ സന്ധികളിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള വേദനകൾ, പ്രധാനമായിട്ടും കാൽമുട്ടുകളിലെ വേദന, കൈമുട്ടുകളിലെ വേദന, അതുപോലെ കഴുത്തിൻ്റെ ആ ഭാഗത്തെ നടുവ് വേദന മുതലായിട്ടുള്ള സ്ഥലങ്ങളിലുണ്ടാവുന്ന സന്ധിഗതമായിട്ടുള്ള വേദനകളെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഭാഗങ്ങളിലുണ്ടാവുന്ന നമ്മുടെ സന്ധികൾ തമ്മിലുള്ള ഗ്യാപ്പുകളുടെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ ഭാഗത്ത് ചുട്ടുനീറ്റലിൻ്റെ പ്രശ്നങ്ങളോ നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതും ഒപ്പത്തിനോടൊപ്പം തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധ്യമാകുന്ന ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ, അതായത് ചില ആയുർവേദ ഇൻഗ്രീഡിയൻസുകൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു കൂട്ട് തയ്യാറാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് സാധാരണയായിട്ട് വേദനകൾ വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പെയിൻ കില്ലറുകളെ ആശ്രയിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പലരും വിചാരിക്കുന്നുണ്ടാവുന്നത് ഈ പെയിൻ കില്ലർ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു ഭാഗത്തെ ആ ഒരു വേദനകൾ, ആ ഒരു 3-4 മണിക്കൂറിലേക്കുള്ള വേദനകൾ മാറുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ആ സന്ധികളിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും മാറ്റം വരുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു യാഥാർത്ഥ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പെയിൻ കില്ലർ കഴിക്കുന്ന സമയങ്ങളിൽ മാത്രമാണ് ഈ വേദനകൾ മാറുന്നത്. എന്നാൽ നമ്മളുടെ യഥാർത്ഥ കാരണങ്ങൾ അപ്പോഴും അവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ദിവസങ്ങൾ നമ്മൾ പെയിൻ കില്ലർ കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലൊക്കെ തന്നെ നമുക്ക് വേദനകൾ സഹിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെയിൻ കില്ലറുകളെ ആശ്രയിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് പെയിൻ കില്ലർ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ അവിടെ നിൽക്കുകയും അതുപോലെ ഈ പെയിൻ കില്ലർ കഴിക്കുന്നതിലൂടെ നമ്മുടെ ലിവറും കിഡ്നിയും ഒക്കെ തന്നെ മോശമായി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്കൊരു പരിഹാരമായിട്ട് അല്ലെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ എല്ലുകൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രശ്നങ്ങളെയൊക്കെ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന റെമഡിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിൽ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ ആവശ്യമാണ്, ചില ആയുർവേദ ഇൻഗ്രീഡിയൻസുകൾ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ട് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എത്ര അളവുകളിലാണ് എടുക്കേണ്ടത്, ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ എല്ലുകൾക്ക് എന്തൊക്കെ വ്യത്യാസങ്ങളാണ്, നമ്മുടെ സന്ധികളിൽ വരുത്തുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് പെരുംജീരകമാണ്. പെരുംജീരകം എന്ന് പറയുന്നത് നമ്മുടെ ദഹനത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ല, നമ്മുടെ വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങളെ അല്ലെങ്കിൽ പിത്തസംബന്ധമായിട്ടുള്ള രോഗങ്ങളെ ഒരുപോലെ നമുക്ക് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പെരുംജീരകം കഴിക്കുന്നതിലൂടെ സാധ്യമാവുന്നതാണ്. നമുക്കുണ്ടാകുന്ന വേദനകളും നീർക്കെട്ടുകളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എല്ലുകളൊക്കെ തന്നെ അല്ലെങ്കിൽ സന്ധികളൊക്കെ തന്നെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. ഈ പെരുംജീരകം എടുക്കേണ്ട അളവെന്ന് പറയുന്നത് 50 ഗ്രാമാണ് നിങ്ങൾ പെരുംജീരകം എടുക്കേണ്ടത്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് നമുക്ക് ശതാവരിയാണ്. നമുക്ക് ഏത് ഒരു ആയുർവേദ അങ്ങാടിക്കടകളിൽ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ ശതാവരി നമുക്ക് റോ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ ശതാവരി നമുക്ക് ലഭിക്കുന്നതാണ്. ഇല്ലെങ്കിൽ ശതാവരി ചൂർണമായിട്ട് അല്ലെങ്കിൽ പൊടിയായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. നല്ല ബ്രാൻഡ് നോക്കി നിങ്ങൾ പൊടി, നിങ്ങൾക്ക് അത്ര വിശ്വാസമുള്ള ഒരു ബ്രാൻഡ് നോക്കിയിട്ട് പൊടി നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ശതാവരി അതുപോലെ തന്നെ അങ്ങാടിക്കടയിൽ നിന്ന് ശതാവരി വാങ്ങി വീട്ടിൽ പൊടിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങേണ്ടത് ഒരു 50 ഗ്രാമാണ് നമ്മൾ ഈ ഒരു കൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ 50 ഗ്രാം ശതാവരി എടുക്കുക. ഈ ശതാവരിയുടെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകളിൽ ഉണ്ടാവുന്ന തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തെ കാർട്ടിലേജുകളെയൊക്കെ തന്നെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. കൂടാതെ തന്നെ നമുക്ക് ആ ഒരു ഭാഗത്തുണ്ടാവുന്ന മൂവ്മെന്റ്സുകളെ ഈസി ആക്കാൻ വേണ്ടിയിട്ടും ഈ ശതാവരി സാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ഞെരിഞ്ഞിലാണ്. സംസ്കൃതത്തിൽ ഇതിനെ ഗോക്ഷൂര എന്നാണ് പറയുന്നത്. ഇത് നീര് വലിയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ വേദനകൾ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി സാധ്യമാവുന്നതാണ്. നമ്മൾ യൂറിക് ആസിഡിൻ്റെ സമയത്ത് നമ്മുടെ സന്ധികളിലൊക്കെ തന്നെ നമ്മുടെ ക്രിസ്റ്റൽസ് ഫോം ചെയ്ത് വെക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ക്രിസ്റ്റൽസുകളെയൊക്കെ തന്നെ നമുക്ക് മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായിട്ട് വരുന്ന മാലിന്യങ്ങളെയൊക്കെ തന്നെ മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും ഈ ഒരു ഞെരിഞ്ഞിലിലൂടെ സാധ്യമാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു എല്ലുകൾക്ക് ബലം കൂട്ടാൻ വേണ്ടിയിട്ടും ഇത് ഏറെ സഹായിക്കുന്നതാണ്. ഞെരിഞ്ഞിലെടുക്കേണ്ടതും 50 ഗ്രാം വീതമാണ്. ഈ ഒരു ഞെരിഞ്ഞിലും നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ പൊടിച്ചെടുത്ത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോക്ഷൂര ചൂർണമായിട്ട് തന്നെ ഇതിൻ്റെ പൊടിയായിട്ട് തന്നെ നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ ലഭിക്കുന്നതാണ്. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് അതിൻ്റെ പൊടിയും വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് വരുന്നത്, ഇനി നാലാമതായിട്ട് വരുന്നതെന്ന് പറയുന്നത് നമുക്ക് ഉണക്കമുന്തിരി അല്ലെങ്കിൽ നമുക്ക് കിസ്മിസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉണക്കമുന്തിരി എടുക്കാം. കറുത്തായിട്ടുള്ള ഉണക്കമുന്തിരി, രണ്ട് തരത്തിലുള്ള ഉണക്കമുന്തിരികളുണ്ട്. അപ്പോൾ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതും നമ്മളൊരു 50 ഗ്രാമാണ് എടുക്കേണ്ടത്. ഈ ഒരു ഉണക്കമുന്തിരി എന്ന് പറയുന്നത് നമ്മുടെ സന്ധികളിൽ ഉണ്ടാകുന്ന, അതായത് ഒരു ലൂബ്രിക്കൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. സന്ധികളിൽ നമുക്ക് വേഗത്തിൽ ഇരിക്കുക, നടക്കുക തുടങ്ങിയിട്ടുള്ള മൂവ്മെന്റ്സുകളും കാര്യങ്ങളും ഒക്കെ തന്നെ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടും ആ സന്ധികളിൽ കുറച്ചൊരു മയപ്പെടുത്താൻ വേണ്ടിയിട്ടും ഈ ഒരു ഉണക്കമുന്തിരി സഹായകരമാകുന്നതാണ്. എന്നാൽ ഉണക്കമുന്തിരി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ കുരു ഉണ്ടാവും. അത് നീക്കം ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു കൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത് നീക്കം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ള കുരു എന്ന് പറയുന്നത് രൂക്ഷ ഗുണമുള്ളതാണ്. അതായത് നമുക്ക് വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ വേദനകൾ, നീർക്കെട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ ഇത് അതുപോലെ തന്നെ ആ കുരു അടക്കം അതുപോലെ തന്നെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചിലരിൽ അത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ലക്ഷണങ്ങൾ കൂടുതലാക്കാൻ വേണ്ടിയിട്ട് കാരണമാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഉള്ളിലുള്ള ഈ ഒരു കുരു മാറ്റുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ദഹനം കുറയാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് വാതസംബന്ധമായിട്ട് പ്രശ്നങ്ങൾ കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതിനുള്ളിലുണ്ടാവുന്ന ആ ചെറിയ കുരു നീക്കം ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് നമ്മൾ കൂട്ടിൽ ഇടുന്നത്.
ഇനി ഈ കൂട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്കൊരു പകുതി ഒരു കൊപ്രയാണ് നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് പ്രോപ്പറായിട്ട് കൊപ്രയല്ല, നമ്മൾ നല്ല രീതിയിൽ തേങ്ങ ഉണങ്ങിയിട്ടുള്ള തേങ്ങ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതാണ് നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് എണ്ണ വരുന്നത് പോലെയുള്ള അത്രയും നമ്മൾ ഡ്രൈ ആവുന്ന തേങ്ങയല്ല, എന്നാൽ അത്രയും നീളമായിട്ടുള്ള തേങ്ങയല്ല നമ്മൾ എടുക്കേണ്ടത്. തേങ്ങ ചിരകിയതാണ്, അതായത് ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ തേങ്ങയിൽ നിന്നും നമ്മൾ എടുക്കേണ്ടത് ഏകദേശം 4 അല്ലെങ്കിൽ 5 ടേബിൾ സ്പൂൺ അളവിലുള്ള തേങ്ങയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് കുറച്ച് നാൾ നമ്മൾ വെക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കൊപ്രയുടെ പാകത്തിനായിട്ടുള്ള തേങ്ങ വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അവസാനമായിട്ട് വരുന്നത് നെയ്യാണ്. നെയ്യെന്ന് പറയുന്നത് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നെയ്യ് മാത്രമേ ഇതിനകത്തേക്ക് ആവശ്യമുള്ളൂ. ഇനി നമ്മളിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നതെന്ന് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള, ആദ്യം പറഞ്ഞിട്ടുള്ള നമ്മുടെ പെരിഞ്ചീരകമാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മിക്സിയിൽ 50 ഗ്രാം സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. പൊടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആ മിക്സി നല്ല രീതിയിൽ ചൂടാവാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അതായത് നമ്മൾ പൊടിക്കുമ്പോൾ മിക്സി നന്നായി ചൂടായി വരുന്ന സമയമാകുമ്പോഴേക്കും മിക്സി ഓഫ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് തണുത്തതിന് ശേഷം അത് വീണ്ടും ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം അങ്ങനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അത് അരിച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ അടുത്ത ശതാവരി ആയിക്കോട്ടെ, നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങുന്ന ശതാവരി ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഓരോ ഇൻഗ്രീഡിയൻസും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണം പൊടിക്കാൻ വേണ്ടിയിട്ട്. പൊടിക്കുന്ന സമയം നമ്മൾ മിക്സി അമിതമായിട്ട് ചൂടാവാൻ വേണ്ടി നിൽക്കരുത്. ഒരു പരിധി വരെ ചൂടാവുന്ന സമയത്ത് നമ്മൾ ഓഫ് ചെയ്യണം. ഇതിന് കാരണം നമ്മൾ ഇങ്ങനെയുള്ള ഔഷധങ്ങളുടെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അമിതമായിട്ട് ചൂടാക്കുക. നമ്മൾ ചൂടാക്കിയിട്ടല്ല ഈ ഒരു പ്രിപ്പറേഷൻ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും തന്നെ നമ്മൾ അമിതമായിട്ട് ചൂടായി പോവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നന്നായിട്ട് നമ്മൾ മിക്സി ചൂടാക്കരുത്. അതുപോലെ ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇടുക. എന്നിട്ട് അത് വീണ്ടും പൊടിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ ഗോക്ഷൂരയും ശതാവരിയും അതുപോലെ പെരുംജീരകവും ഒക്കെ തന്നെ പൊടിച്ചിട്ടും അരിച്ചിട്ടും വെക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് ആ ഉണക്കമുന്തിരി 50 ഗ്രാം പറഞ്ഞുവല്ലോ, ആ ഉണക്കമുന്തിരിയിലെ ഉള്ളിലെ കുരു കളഞ്ഞതിന് ശേഷം അത് ചെറുതായിട്ട് മുറിച്ചിടുക എന്നേ ഉള്ളൂ. മുറിച്ചിട്ടിട്ട് ഈ ഒരു കൂട്ടിനകത്തേക്ക് ഇടുക. എന്നിട്ട് ലാസ്റ്റ് നമുക്കിതൊന്ന് ഒരു ലഡ്ഡു ഫോമിൽ അല്ലെങ്കിൽ ഒരു പേസ്റ്റ് ഫോമിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള നെയ്യ് മാത്രമാണ് ഒഴിക്കേണ്ടത്. ഏകദേശം 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ അളവിലുള്ള നെയ്യ് നമുക്ക് ആവശ്യമായിട്ട് വരും. നെയ്യ് നമ്മുടെ ആ ഒരു എല്ലുകളിലുണ്ടാവുന്ന നമുക്ക് ആ എല്ലുകൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ലൂബ്രിക്കൻ്റ് ആയിട്ട് ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ ഇത് നന്നായി മിക്സ് ചെയ്യുക. ഒരു ചെറിയ ഉരുളയുടെ ഒരു ഫോമിലേക്ക് ആക്കിയെടുക്കുക. അതായത് 1 സ്പൂൺ അളവിൽ നമ്മൾ ആ ഒരു പൊടി വെക്കുക. എന്നിട്ട് ആ ഒരു സ്പൂൺ നമ്മൾ ഉരുള ഉരുട്ടി വെക്കുക. ചെറിയ ഒരു ഉരുള ഉരുട്ടിയിട്ട് നമുക്കൊരു ടിന്നിലിട്ട് വെക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ അത് മൊത്തം മിക്സ് ചെയ്തിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു ടീസ്പൂൺ അളവിൽ മാത്രമായിട്ട് എടുക്കാം. ഒരു ചെറിയ ടീസ്പൂൺ അളവിലാണ് ഇത് എടുക്കേണ്ടത്. എന്നിട്ട് ഇത് കഴിക്കേണ്ട വിധം എന്ന് പറയുന്നത് രാത്രിയിൽ കിടക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ആയിട്ട് ചെറു ചൂടുവെള്ളത്തിലോ ഇല്ലെങ്കിൽ നമുക്ക് പാല് കുടിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് ചെറു ചൂട് പാലിൽ ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഇത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പാലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ ചെറു ചൂടുവെള്ളത്തിലോ ഒക്കെയാണ് നിങ്ങൾ കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് കുടിച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം മാത്രമാണ് നമ്മൾ ഉറങ്ങേണ്ടത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഈ ഒരു കൂട്ടെന്ന് പറയുന്നത് ഏകദേശം ഒരു 15 തൊട്ട് ഒരു 20 ദിവസം വരെയെങ്കിലും ഇരിക്കുന്നതാണ്. അപ്പോൾ അതിനനുസൃതമായിട്ട് നിങ്ങൾക്ക് ഇത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ കഴിക്കേണ്ടതാണ്. അതായത് ഇത് നമുക്ക് സാധാരണ നമ്മുടെ എല്ലുകൾക്കും ഒക്കെ ആരോഗ്യം നൽകാൻ നമുക്ക് ഹോർലിക്സ് കുടിക്കുന്നത് പോലെയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എൻഷുർ ഒക്കെ കഴിക്കുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കുന്ന അതിന് തുല്യമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കഴിഞ്ഞും കൂടുതലായിട്ട് നമുക്ക് ശരീരത്തിൽ എഫക്റ്റ് നൽകുന്ന ഒരു കൂട്ട് തന്നെയാണ് ഇത്. അപ്പോൾ ഇത് നമ്മൾ ദിവസേന നമ്മൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലും നമ്മളൊരു 3 മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് കഴിക്കുക. അപ്പം ഇതിലൂടെ നിങ്ങൾക്ക് ആ ഒരു തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളും എല്ലിന് ശക്തി കൂടാൻ വേണ്ടിയിട്ടും ഏറെ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ 3 മാസം കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഒരാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു മാസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും ഇതുപോലെ കണ്ടിന്യൂ ചെയ്ത് തുടർന്ന് പോകാൻ സാധ്യമാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലോ ഈ കൂട്ടിനെ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലോ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.